നമ്മുടെ കേരളത്തിൽ നല്ല ചൂടായ കാരണം കുറച്ചു നേരം കാറിനുള്ളിൽ ഇരുന്നിട്ട് AC കൊള്ളാന്ന് വിചാരിച്ചിരുന്നു ഞാൻ. അങ്ങനെ കാറിനുള്ളിൽ കയറിയപ്പോഴാണ് ആ കാര്യം മനസ്സിലാക്കുന്നത്, കാറിനുള്ളിലെ AC went കാണാൻ ഒരു ലുക്കില്ലാന്ന്. അങ്ങനെ നമ്മുടെ കാറിനുള്ളിലത്തെ ACയുടെ വെന്റ് ഒരു മോഡിഫൈ ചെയ്യാനായിട്ട് എന്തെങ്കിലും പ്രൊഡക്റ്റ് നോക്കിയപ്പോഴാണ് ഈ കാണുന്ന പ്രൊഡക്റ്റ് ഞാൻ ആമസോണിൽ കാണുന്നത്. ഗൈസ്, അപ്പോൾ ഈ ഒരു വീഡിയോ ഇപ്പൊ തന്നെ കാർക്ക് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരില്ലേ, അവർക്ക് അയച്ചു കൊടുത്തേ കിട്ടാ. ഗൈസ്, അപ്പോൾ നമ്മുടെ പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട്. സോ ഈ കാണുന്നതാണ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. സോ അൺബോക്സ് ചെയ്യാം. അതുപോലെ ഈ ഒരു വീഡിയോ 30K like നിങ്ങൾ തരാണെങ്കിൽ നിങ്ങൾ കമന്റിൽ പറഞ്ഞ അടുത്തൊരു പ്രൊഡക്റ്റ് ഞാൻ വാങ്ങി കാണിച്ചു തരുന്നതായിരിക്കും. ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്തേക്ക്. ഗൈസ്, അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തേക്കുന്നത് ഒരു മിനി AC ആണ്. ടടാൻ കാണുന്നതാണ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. ഇത് സോളാർ AC ആണ്. കാറിന്റെ ഉള്ളിലൊക്കെ നമുക്ക് സുഗന്ധം തരുന്ന ഒരു സംഭവമാണ്. ഇതേ ഇതാണ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതിൽ മണം കിട്ടാനായിട്ട് ഇത് രണ്ട് പ്രോഡക്റ്റ് വന്നിട്ടുണ്ട്. ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇനി നമ്മുടെ ഈ കാണുന്ന AC ബാക്കിൽ വെക്കാനായിട്ട് ഇതേപോലത്തെ ഐറ്റം വരുന്നുണ്ട്. സ്ലിപ്പ് ചെയ്ത് കൊടുക്കാം. മണം വരുന്ന സംഭവം AC ഈ ഭാഗത്തായിട്ട് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കാം. കാണുന്ന ACയുടെ ബാക്ക് ഭാഗത്ത് ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കാം കേട്ടോ. ഗൈസ്, അപ്പോൾ നമ്മുടെ ഇവിടെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. സോ കാണാൻ പറ്റും ഈ ഫാൻ കറങ്ങണത്. ഗൈസ്, അപ്പോൾ നമ്മുടെ ഈ കാണുന്ന AC നമ്മുടെ കാറിനുള്ളിൽ ഫിറ്റ് ചെയ്ത് വെച്ചിട്ട് കാണിച്ചു തരാം. അതുപോലെ നിങ്ങളുടെ ഫേവറേറ്റ് കാർ ഏതാണെന്ന് ജസ്റ്റ് കമന്റ് അടിച്ചേക്ക്. ഗൈസ്, അപ്പോൾ നമ്മൾ വീണ്ടും കാറിനുള്ളിൽ കയറിയിട്ടുണ്ട്. ഈ കാണുന്ന AC വെന്റിന്റെ അവിടെ നമ്മുടെ ഈ കാണുന്ന AC just fit ചെയ്ത് കൊടുക്കാം. ഗൈസ്, ദേ ഇതുപോലെ ഉണ്ട് കാണാനായിട്ട്. ഡബിൾ ടേപ്പ് ഉണ്ട്. സോ ഡബിൾ ടേപ്പ് വെച്ചിട്ട് ഇവിടെ നിന്ന് ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പ്രൊഡക്റ്റ് ഇതേ ഇതുപോലെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ AC on ആക്കിയിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട് കേട്ടോ അതിന്റെ ഉള്ളിൽ നിന്ന്. ഗൈസ്, അപ്പോൾ ഈ കാണുന്ന പ്രൊഡക്റ്റ് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഈ കാണുന്ന പ്രൊഡക്റ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്.